പ്രിയ സ്നേഹിതരെ, സോദോം ഒരു പ്രതീകമാണ്. ലോകമോഹങ്ങളുടെ മാസ്മരികതയിൽ മയങ്ങിപ്പോയൊരിടം, പാപത്തിന് വിഷം തീണ്ടിയിടം, ദൈവത്തിൻ്റെ ഉഗ്രകോപത്തിൻ്റെ നിഴൽ പതിഞ്ഞിടം. അതെവിടെയുമാകാമെന്നേ. നിൻ്റെ വീടോ അയൽപക്കമോ കർമ്മമേഖലയോ സൗഹൃദ കൂട്ടായ്മയോ കളിസ്ഥലമോ വിദ്യാലയമോ അങ്ങനെ ഏതും ഒരു സോദോമായി മാറാൻ സാധ്യതയുള്ളിടമാണ്. ആസന്നമായ ശിക്ഷയിൽ നിന്നും അതിനെ മോചിപ്പിക്കുവാൻ എത്ര നീതിമാന്മാരുണ്ടെന്നും മധ്യസ്ഥം വഹിക്കുവാൻ ഏതു സ്നേഹിതനാവുമെന്ന ദൈവം ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ ലോകം നാശത്തിന് വക്കിലെത്തിയിരിക്കുന്നു. അത് തിന്മ പ്രവർത്തിക്കുന്നവർ പെരുകുന്നത് കൊണ്ട് മാത്രമല്ല, നീതിമാന്മാരുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. തിന്മയുടെ സാന്നിധ്യമല്ല, നന്മയുടെ അഭാവമാണ് സോദോമിൻ്റെ നാശത്തിന് കാരണമായത്. എത്ര കഠോരമായ പാവഴിയിൽ ജീവിച്ചവരാണെങ്കിലും ആ ദുഷ്ടനഗരത്തെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിച്ചതാണ്. എന്നാൽ അതിന് കഴിയാതെ പോയത് നീതിമാന്മാരുടെ അഭാവമൊന്നു കൊണ്ട് മാത്രമാണ്. കാൽ ലക്ഷത്തോളമുള്ള സോദോം നിവാസിയെ രക്ഷിക്കുവാൻ ദൈവം ആഗ്രഹിച്ചത് വെറും പത്ത് നീതിമാന്മാരെ മാത്രം അന്വേഷിച്ച ഒരു ചെറിയ സമൂഹത്തിന് വലിയ പരിവർത്തനം ലോകത്തിനുണ്ടാക്കാനാകുമെന്നേ. A few people united for any cause can change the world. ഒന്നുകൂടി ഓർക്കുന്നത് നല്ലതാണ്. ദൈവനീതിമാന്മാർ അന്വേഷിച്ചത് സോദോമിനുള്ളില, പുറത്തല്ല. നമ്മുടെ സമൂഹത്തിൻ്റെ വീണ്ടെടുപ്പിന് നമുക്കിടയിൽ തന്നെ നീതിമാന്മാർ ജനിക്കണമെന്ന സാരം. പിന്നെ ദൈവം ആരാഞ്ഞത് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ ഒരു സ്നേഹിതനെയാണ്. ദൈവത്തിൻ്റെ പ്രിയ സ്നേഹിതനായ പൂർവ്വപിതാവ് അബ്രഹാം സോദോമിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ അത് ബൈബിളിൽ ആദ്യത്തെ മധ്യസ്ഥ പ്രാർത്ഥനയായി മാറുന്നു. എല്ലാ കാലത്തും ഏതൊരുവൻ്റെയും വീണ്ടെടുപ്പിന് രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണെന്നേ. കുറച്ച് നീതിമാന്മാരുടെ സാന്നിധ്യം, ഒരു സ്നേഹിതൻ്റെ പ്രാർത്ഥന. Our great need today lies in two areas: moral support and prayer commitment. Sodom പെരുകയാണ് ചുറ്റും. ആസന്നമായ ശിക്ഷാവിധിയുടെ അഗ്നിമഴ പെയ്യും മുമ്പേ അതിനെ രക്ഷിക്കുവാൻ ആർജവത്വത്തോട് മുന്നോട്ട് വരുവാൻ ആർക്ക് കഴിയും? നിങ്ങൾക്ക് കഴിയുമോ നീതിയുടെ കവചം ധരിച്ച് പ്രാർത്ഥനയുടെ ആയുധവുമായി പൊരുതുവാൻ? ആമേൻ.